അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സൊഫി സാബിർ. പ്രിയ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചു വന്നത്. ഖദ്ദൂമുൽ അൻസ്വാരി, അൻസ്വാരിയുടെ കോടാലി എന്ന പാഠഭാഗം. അതിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പേജ് നമ്പർ അറുപത്തിയഞ്ച്. എന്താണെന്ന് നോക്കാം. നമുക്ക് ലൊമീറിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഫ്യോലുകളെ പോലെ ക്രിയകൾ പതിനാല് രൂപങ്ങൾ ഉള്ളതുപോലെ തന്നെ സർവനാമങ്ങൾ ലൊമീറുകളും പതിനാല് സർവനാമങ്ങളുണ്ട്. എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഹുവ, ഹുവ എന്ന് പറഞ്ഞാൽ അവൻ ഒരു പുരുഷൻ. ഹുമാ അവർ രണ്ട് പുരുഷന്മാർ. ഹും അവർ കുറേ പുരുഷന്മാർ. ഹിയ എന്ന് പറഞ്ഞാൽ അവൾ ഒരു സ്ത്രീ. ഹുമാ അവർ രണ്ട് സ്ത്രീകൾ. ഹുന്ന അവർ കുറേ സ്ത്രീകൾ. അൻത എന്ന് പറഞ്ഞാൽ നീ ഒരു പുരുഷൻ. അൻതുമാ നിങ്ങൾ രണ്ട് പുരുഷന്മാർ. അൻതും നിങ്ങൾ കുറേ പുരുഷന്മാർ. അൻതി എന്ന് പറഞ്ഞാൽ നീ ഒരു സ്ത്രീ. അൻതുമാ നിങ്ങൾ രണ്ട് സ്ത്രീകൾ. അൻതുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ. അന എന്ന് പറഞ്ഞാൽ ഞാൻ. നെഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഫിയലു മുലാരിയില് മറഞ്ഞിരിക്കുന്ന ലൊമീറുകളെ കുറിച്ചാണ്. അവയിൽ ഏതൊക്കെയാണ് ലൊമീറുകൾ വരുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ഈ ലൊമീറുകൾ ഫിയലു മുലാരിയിൽ വരുമ്പോൾ എങ്ങനെയാണ് അവയെ മനസ്സിലാക്കേണ്ടത് എന്ന് നോക്കൂ. മുലാരി ആയിട്ടുള്ള ഒരു വേർഡാണ് എഫ് അലു. അവൻ ഒരു പുരുഷൻ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കും. അവൻ ഒരു പുരുഷൻ. അവിടെ ഹുവ എന്ന ലൊമീറാണ് വന്നിരിക്കുന്നത്. യഫ് അലാനി അവർ രണ്ട് പുരുഷന്മാർ പ്രവർത്തിക്കുന്നു. അവിടെ ഹുമ എന്ന ലൊമീറാണ്. യഫ് അലൂന അവർ കുറേ പുരുഷന്മാർ പ്രവർത്തിക്കുന്നു. അവിടെ ഹും എന്ന ലൊമീറാണ്, അവർ. ഇനി അടുത്തത് നോക്കൂ, മുഅന്നസായിട്ടുള്ളത്, ഓയിബ് മുഅന്നസായിട്ടുള്ളത് തഫ് അലു അവൾ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കും. തഫ് അലു അവിടെ ലൊമീർ ഹിയ എന്ന ലൊമീറാണ്. തഫ് അലാനി അവർ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കുന്നു. അവിടെ ഹുമ എന്ന ലൊമീറാണ്. യഫ് അൽന അവർ കുറേ സ്ത്രീകൾ പ്രവർത്തിക്കുന്നു. ഹുന്ന എന്ന ലൊമീറാണ്.
ഇനി അടുത്തത് തഫ് അലു. തഫ് അലു, അവിടെ നീ ഒരു പുരുഷൻ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കും. തഫ് അലു എന്നതിൽ മറഞ്ഞിരിക്കുന്നത് അൻത, നീ എന്ന ളുമീറാണ്. തഫ് അലാനി, രണ്ട് പുരുഷന്മാർ, നിങ്ങൾ രണ്ട് പുരുഷന്മാർ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കും, അൻതുമാ. തഫ് അലൂന, നിങ്ങൾ കുറെ പുരുഷന്മാർ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കും. അവിടെ അൻതും എന്ന ളുമീറാണ് മറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് നോക്കൂ, മുഅന്നസായിട്ട് വരുമ്പോൾ തഫ് അലീന, മുഅന്നസ് ഹാളിറിലെ തഫ് അലീന, നീ ഒരു സ്ത്രീ പ്രവർത്തിക്കുന്നു. അവിടെ അൻതി എന്ന ലൊമീറാണ് മറഞ്ഞിരിക്കുന്നത്. തഫ് അലാനി, നിങ്ങൾ രണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കുന്നു, അൻതുമാ. തഫ് അൽന, നിങ്ങൾ കുറെ സ്ത്രീകൾ പ്രവർത്തിക്കുന്നു. അവിടെ അൻതുന്ന എന്ന ലൊമീറാണ് മറഞ്ഞിരിക്കുന്നത്. ഇനി അഫ് അലു, ഞാൻ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കും. അത് മുദക്കറിനും മുഅന്നസിനും സെയിം ആണ്. അതിൽ വരുന്നത് അന, ഞാൻ എന്നതിന് അന എന്നാണ് വരിക. നഫ് അലു, ഞങ്ങൾ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കും, ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്നും പറയാം. അതിന് നെഹ്നു, ഞങ്ങൾ എന്ന ളുമീറാണ് അവിടെ മറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പേജ് നമ്പർ അറുപത്തി അഞ്ച്. നഖ്റഉ, നമുക്ക് വായിക്കാം. അന്നസ ടെക്സ്റ്റ്. വനസ്തഹിരിച്ചു, നമുക്ക് പുറത്തെടുക്കണം. അൽ അഫ്ആൽ അൽ മുലാരി ആ മുലാരി ആയിട്ടുള്ള ഫിഅലുകൾ. തുബുഹ, നമുക്കവിടെ എഴുതുകയും വേണം. ഹസബൽ ലൊമാഇരി, ലൊമീറുകൾക്കനുസരിച്ച് മുലാരിയായ ഫിഅലുകളെ നമുക്കവിടെ എഴുതണം. കമാഫിൽ മിസാൽ, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ. നോക്കൂ, ലൊമാഇർ, ലൊമീറുകൾ കുറച്ചവിടെ കൊടുത്തിട്ടുണ്ട്. അവക്ക് യോജിച്ച മുലാരി ആയ ഫിഅൽ ഏതാണോ അതവിടെ ചേർത്ത് കൊടുക്കണം. ലൊമീറുകൾ എന്ന് പറഞ്ഞാൽ നാമത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, സർവനാമം എന്നാണ് പറയുക. ഇവിടെ ഹുവ, അവൻ, അതിനോട് യോജിച്ച് മുലാരി ആയ ഫിഅൽ വരുന്നത് യസീദു, അവൻ, യസീദു വർദ്ധിപ്പിക്കുന്നു. ഹിയ എന്നതിന് യോജിച്ച് വരുന്നത് തെജീഉ, ഇനി നമ്മൾ നെഹ്നു അന, നെഹ്നു ഞങ്ങൾ, അന ഞാൻ, ഇവക്കും യോജിച്ചതും ഈ പാഠഭാഗത്തിൽ നിന്ന് കണ്ടെത്തണം. പിന്നെ ഏതൊക്കെയാണോ വരുന്നത് അതൊക്കെ കണ്ടെത്തണം. ഇവിടെ നോക്കുമ്പോൾ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്, ഈ പാഠഭാഗത്തിൽ കൂടുതലും വന്നിരിക്കുന്നത് ഹുവക്ക് യോജിച്ച മുളാരിയായ ഫിഅലുകളാണ് വന്നിരിക്കുന്നത്. ഹുവയിൽ വരുന്നത് യസീദു, യജ്ലിസു, യസ്അലു, യസുദ്ദു, യഅ്തി, യഷ്തരി, യഹ്തതിബു, യക്സിബു, ഇതൊക്കെയാണ് കൂടുതലും വന്നിരിക്കുന്നത്. പിന്നെ നെഹ്നുവിൽ വന്നിരിക്കുന്നത് നൽബസു, നബ്സുത്തു, നഷ്റബു എന്നീ ഫിഅലുകളാണ്. ഇനി ഇനി അനയിൽ വന്നിരിക്കുന്നത് ഞാൻ, അന, ആഹുദു ഞാൻ സ്വീകരിക്കും എന്ന വേർഡ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് തെജി ഉ. തെജി ഉ എന്നതിന് ഇവിടെ നിൻ നീ വരും എന്നതിൽ അൻത തെജി ഉ. ഇത്രയും ലൊമീറുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ലൊമീറുകൾ നിങ്ങൾ മുഴുവനായിട്ടും പഠിച്ചു വെക്കുക. അതിന് യോജിച്ച് വരുന്ന ഫിഅലുകളും കണ്ടെത്തി പഠിക്കണം. അടുത്ത പ്രവർത്തനം, അടുത്തത് എന്താണെന്ന് നോക്കൂ. കെഷ്ഫുൽ ഉമ്മാൽ. അടുത്തത് നമുക്ക് വരുന്നത് കെഷ്ഫുൽ ഉമ്മാലാണ്, ജോലിക്കാരുടെ ചാർട്ടാണ്. അത് നമുക്ക് നോക്കാം. സമ്മാക്കുൻ മത്സ്യക്കച്ചവടക്കാരൻ, ഖയ്യാത്തുൻ തുന്നൽക്കാരൻ, കഹ്റുബായിയുൻ ഇലക്ട്രീഷ്യൻ, സബ്ബാക്കുൻ പ്ലംബർ, ദഹാനുൻ പെയിന്റർ, ഹെല്ലാക്കുൻ ബാർബർ, സവ്വാക്കുൻ ഡ്രൈവർ, തൊബ്ബാഹുൻ പാചകക്കാരൻ, മുസവ്വിറുൻ ഫോട്ടോഗ്രാഫർ, കാത്തിബുൻ ക്ലർക്ക്, മുഹാസിബുൻ അക്കൗണ്ടന്റ്, മുഹന്ദിസുൻ എഞ്ചിനീയർ, തൊബീബുൻ ഡോക്ടർ, നജ്ജാറുൻ ആശാരി. ഈ വേർഡ്സുകളെല്ലാം നിങ്ങൾ അർത്ഥസഹിതം പഠിക്കണം. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. വബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.